പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകർക്കൊപ്പം reporter TV ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. Palakkad മണ്ഡലത്തിൽ ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വോട്ടർമാരെ ചേർത്തിരിക്കുന്നുവെന്നും പല വോട്ടർമാരെയും പുതുതായി ചേർത്തിരിക്കുന്നത് കൃത്യമായ മേൽവിലാസമല്ല എന്നുള്ള വിവരവും reporter TV പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു അന്വേഷണമാണ് reporter TV നടത്തിയത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സൂക്ഷ്മമായ ഒരു കാര്യം, ഈ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് കൃത്യമായിട്ടാവണം എന്നാണ്. എന്നാൽ വോട്ടർ പട്ടികയിൽ പലരുടെയും പേര് ചേർത്തിരിക്കുന്നത്, പുതുതായി ചേർത്തിരിക്കുന്നത് അതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. reporter exclusive വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. Palakkad ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് Palakkad ഉം വോട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ വോട്ടർമാരുടെ മേൽവിലാസം വ്യാജമാണ്. വോട്ടർമാർക്ക് വീട്ടു നമ്പറോ വീട്ടുപേരോ ഇല്ല എന്ന് reporter നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇലക്ഷൻ ഐഡികളും വ്യത്യസ്തമാണ്. കൂട്ടിച്ചേർത്ത പട്ടികയിലാണ് സർവത്ര ക്രമക്കേടുകളുള്ളത്. വ്യാജ വോട്ടുകൾ ചേർത്തത് അവസാന ദിവസങ്ങളിലാണ് എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. ഒരാൾക്ക് ഒന്നിലധികം ഇലക്ഷൻ ഐഡികൾ ലഭിച്ചു എന്നും മനസ്സിലാക്കുന്നു. BLOമാർ പരിശോധിച്ചത് എന്താണ്? BLOമാർ കാണാത്തതോ അതോ അവർ സൗകര്യപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചതോ? reporter അന്വേഷിക്കുകയാണ്. സർവത്ര വ്യാജമാണോ പുതിയ കൂട്ടിച്ചേർത്തിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ? Palakkad ടെ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാർ കടന്നുകൂടിയിട്ടുണ്ടോ? reporter TV നടത്തുന്ന അന്വേഷണമാണ്. സാനിയോ മനോമി, R Roshipal, Iqbal Arakkal, Ashkar Ali Karimba, Allameen Thottumukku, Deepak Malayamma എന്നിവരടങ്ങുന്ന റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം Palakkad നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. Palakkad ടെ ക്രമക്കേടുകളെ കുറിച്ച്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ആദ്യം പോകുന്നത് ഉപ്പുംപാടം ശിവന്റെ ഭാര്യ അഞ്ജലിയുടെ വീട് മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലാണ്. എന്നാൽ ഇവർക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട് എന്നാണ് വീട്ടുകാർ പറയുന്നത്. മലമ്പുഴയിലുള്ള കൊടുമ്പ് പഞ്ചായത്തിലെ ഈ അഞ്ജലി, ശിവന്റെ ഭാര്യ അഞ്ജലിക്ക് എങ്ങനെയാണ് Palakkad വോട്ട് ചെയ്യാൻ കഴിയുക? Palakkad വോട്ട് ചെയ്യണമെങ്കിൽ Palakkad ഒരു മേൽവിലാസം ഉണ്ടാവണം. ആ മേൽവിലാസത്തിൽ ഇവർ താമസിക്കണം, അതിന്റെ രേഖകൾ ഉണ്ടാവണം. എന്നാൽ മലമ്പുഴയിലെ കൊടുമ്പ് പഞ്ചായത്തിലുള്ള ഈ വോട്ടർക്ക് Palakkad ഉം വോട്ടുണ്ട് എന്നതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.